സമസ്ത ഇന്ന് വളർന്ന് പന്തലിച്ചു. ഒരു ശക്തിക്കും അതിനെ തടുക്കാൻ കഴിയുകയില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സേവനം കൊണ്ടോ സഹായം കൊണ്ടോ അല്ല സമസ്ത ഇവിടെ വളർന്നത് എന്ന് വളരെ വ്യക്തമായി പറയാൻ ഞാൻ എന്തിന് രൂപീകരിച്ചുവോ ആ ആശയം അത് പ്രചരിപ്പിക്കുക മാത്രമാണ് ഈ മക്കൾ ചെയ്യുന്നത്. ഇന്ന് സമസ്തയുടെ കൂടെ ഏറ്റവും ഒരു കാലത്ത് SYS സമസ്തയുടെ ഊന്നുവടി ആയിരുന്നുവെങ്കിൽ ഇന്ന് സമസ്തയുടെ കൂടെ നടന്നുകൊണ്ട് സമസ്തയുടെ ഊന്നുവടിയായി പ്രവർത്തിക്കുന്നത് SKSSF ആണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 1945 കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട മർഹൂം ബാഫക്കി തങ്ങൾ മഹാനവറുകളുടെ നിർദ്ദേശപ്രകാരം മഹാനവറുകൾ പണ്ഡിതന്മാരെ വിളിച്ച്, സമസ്തയുടെ പണ്ഡിതന്മാരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇവിടെ ഇന്ത്യ സ്വതന്ത്രമാകാൻ പോവുകയാണ്. അന്നൊക്കെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളും അങ്ങനെയുള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ ബാഫക്കി തങ്ങൾ പറഞ്ഞു, ഇന്ത്യ സ്വതന്ത്രമാകാൻ പോവുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കുട്ടികൾക്ക് മദ്രസാ പഠനം, കുട്ടികൾക്ക് ഇൽമ പഠിക്കുന്നത് ഇവിടുത്തെ ഭരണകൂടമായ ബ്രിട്ടീഷ് ഗവൺമെന്റ് സ്ഥാപിച്ച സ്കൂളുകളിൽ വെച്ചാണ്. പല ഭാഗങ്ങളിലും സ്കൂളുകളിൽ വെച്ചാണ് മദ്രസാ പഠനം നടത്തുന്നത്. അന്ന് ഓത്തുപള്ളിയാണ്, മദ്രസയല്ല. വേറെ കുറേ ഭാഗങ്ങളിൽ മൊല്ലാക്കന്മാര് സ്വന്തം വീടിനോട് ചേർന്ന് കെട്ടിയുണ്ടാക്കിയ ഷെഡുകളിൽ വെച്ച് ഓത്തുപള്ളി, ആ ഓത്തുപള്ളികളിൽ വെച്ച് പഠിപ്പിക്കുന്നതും കുറേ ഭാഗങ്ങളിൽ സ്കൂളുകളിൽ വെച്ച് പഠിപ്പിക്കുന്നതുമാണ് കുട്ടികൾക്കുള്ള മതപഠനം. ബാബയ്ക്ക് തങ്ങൾ പറഞ്ഞു, ഇന്ത്യ സ്വതന്ത്രമായാൽ ഇവിടെയുള്ള മുസ്ലിം, ക്രിസ്ത്യാനികൾ, ഹിന്ദു മതസ്ഥർ എല്ലാവരും ഒരേ രൂപത്തിലായിരിക്കും. പിന്നെ മുസ്ലിങ്ങൾക്ക് അവരുടെ മതം പഠിക്കാൻ വേണ്ടി സ്കൂൾ ഉപയോഗിക്കാൻ പറ്റുകയില്ല. എല്ലാവർക്കും ഒരേ അവകാശമായിരിക്കും ഉണ്ടാവുക. അങ്ങനെയാണ് സ്വതന്ത്രമായാൽ ഉണ്ടാവുക. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് മതപഠനത്തിന് വേണ്ടി വേറെ വഴി കാണേണ്ടതുണ്ട് എന്ന് പണ്ഡിതന്മാരെ ധരിപ്പിക്കുകയും പണ്ഡിതന്മാർ ആ ഭാഗത്തേക്ക് ചിന്തിക്കുകയും അങ്ങനെ 950കൾക്ക് ശേഷം മദ്രസാ പ്രസ്ഥാനവുമായി സമസ്ത മുന്നിട്ട് പ്രവർത്തിക്കുകയും ചെയ്തു. വിദ്യാഭ്യാസ ബോർഡുണ്ടാക്കി, മദ്രസകൾ ഉണ്ടാക്കാൻ വേണ്ടി ജനങ്ങളെയൊക്കെ ആഹ്വാനം ചെയ്തു. അങ്ങനെ മദ്രസകൾ സ്ഥാപിക്കാൻ തുടങ്ങി. അത് സമസ്ത അംഗീകരിച്ചു, സിലബസ് ഉണ്ടാക്കി, പുസ്തകങ്ങളുണ്ടാക്കി, അങ്ങനെയുള്ള ഏകീകരിച്ച ക്രോഡീകരണങ്ങളൊക്കെ വരുത്തി അങ്ങനെ പ്രവർത്തിച്ചു തുടങ്ങി. പിന്നീട് അങ്ങനെ വരുമ്പോൾ ആ മദ്രസയുമായി ബന്ധപ്പെട്ട് മുഅല്ലിമീങ്ങൾക്ക് സംഘടന വേണം, മാനേജ്മെന്റിന് സംഘടന വേണം. അങ്ങനെ അതിനോട് തുടങ്ങി വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ തന്നെ പലവിധ സംഘടനകളും. അങ്ങനെ പിന്നീട് അത് വികസിച്ച് വലുതായി വളർന്നു. സമസ്ത തന്നെ വലിയ 16-ലധികം സംഘടനകൾ, ഉപസംഘടനകൾ, ആ ഉപസംഘടനകൾക്ക് കീഴിൽ പിന്നെയും അതിൻ്റെയും ഉപസംഘടനകൾ, അതെല്ലാം ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വലിയ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ലോകത്തെവിടെയും കാണാൻ കഴിയാത്ത വിധത്തിൽ സമസ്ത ഇന്ന് വളർന്ന് പന്തലിച്ചു. ഒരു ശക്തിക്കും അതിനെ തടുക്കാൻ കഴിയുകയില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സേവനം കൊണ്ടോ സഹായം കൊണ്ടോ അല്ല സമസ്ത ഇവിടെ വളർന്നത് എന്ന് വളരെ വ്യക്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെയുള്ള സുന്നത്ത് ജമാഅത്തുകാരൻ, അവൻ മുസ്ലിം ലീഗുകാരനാവാ, കോൺഗ്രസ്സുകാരനാവാ, മാർക്സിസ്റ്റുകാരനാവാ, ആ രാഷ്ട്രീയം അവൻ്റെ ഏതുമാവാ, അവൻ സുന്നിയാണോ, അവനാണ് സമസ്തയെ വളർത്തിയത്, അവന്റെ സഹായം കൊണ്ടാണ് ഇവിടെ സമസ്ത വളർന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രാഷ്ട്രീയം ഇവിടെ വിഷയമല്ല. സമസ്തക്ക് അങ്ങനെ പ്രത്യേക രാഷ്ട്രീയമില്ല. അതിന്റെ അംഗങ്ങൾക്ക് ഏത് രാഷ്ട്രീയ പാർട്ടികളിലും പ്രവർത്തിക്കാം, ഇസ്ലാമിനെതിരാവരുത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ സുന്നികളായ പണ്ഡിതന്മാർ, ജനങ്ങൾ, പാവപ്പെട്ട അന്നത്തെ ജനങ്ങൾ, അന്നത്തെ ഉമറാക്കൾ, അവരൊക്കെ സഹായിച്ചുകൊണ്ടാണ് സമസ്തയെ ഇത്രയും വലിയ ഒരു പ്രസ്ഥാനമാക്കി മാറ്റിയത്. ഇവിടെ കുട്ടികളുടെ പുസ്തകം വാങ്ങുന്നത് ഉമറാക്കളുടെ മക്കൾക്ക് മാത്രമല്ല, അവർ മാത്രമല്ല സമസ്തയുടെ പുസ്തകം വാങ്ങുന്നത്, ഇവിടെയുള്ള മുഅല്ലിമീങ്ങളുടെ മക്കളും സമസ്തയുടെ പുസ്തകം വാങ്ങുന്നുണ്ട്. ആ വരുമാനവും സമസ്തക്ക് തന്നെയാണ് ചെല്ലുന്നത്. ഇതൊക്കെ പരത്തി പറയാൻ ഞാൻ ഇവിടെ ഈ സമയം ഉപയോഗിക്കുന്നില്ല. ഏതായിരുന്നാലും സമസ്ത എന്തിന് രൂപീകരിച്ചുവോ ആ ആശയം അത് പ്രചരിപ്പിക്കുക മാത്രമാണ് ഈ മക്കൾ ചെയ്യുന്നത്. ഇന്ന് സമസ്തയുടെ കൂടെ ഏറ്റവും ഒരു കാലത്ത് SYS സമസ്തയുടെ ഊന്നുവടി ആയിരുന്നുവെങ്കിൽ ഇന്ന് സമസ്തയുടെ കൂടെ നടന്നുകൊണ്ട് സമസ്തയുടെ ഊന്നുവടിയായി പ്രവർത്തിക്കുന്നത് SKSSF ആണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു അവരുടെ ഈ പ്രവർത്തനം അവൻ സ്വീകരിക്കുകയും അതിനുള്ള എല്ലാ കഴിവും ആ മക്കൾക്ക് നൽകുകയും ചെയ്യട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. സഹോദരൻ, അത് രൂപീകരിച്ച സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഈ സുന്നത്ത് ജമാഅത്തിന് എതിരിൽ വന്ന പ്രസ്ഥാനങ്ങളെ നേരിട്ട് ഇവിടെയുള്ള ജനങ്ങൾക്ക് ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനെ ഏൽപ്പിച്ച, സഹാബത്ത് താബീനെ ഏൽപ്പിച്ച, താബീങ്ങളെ ഏൽപ്പിച്ച, അവർ മുഖേന നമ്മുടെ കയ്യിൽ കിട്ടിയ ഈ പരിശുദ്ധ ഇസ്ലാം സുന്നത്ത് ജമാഅത്ത് അത് ഇവിടെ നിലനിർത്തുക, അത് ഇവിടെയുള്ള ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, ഇത് മാത്രമാണ് സമസ്തയുടെ ലക്ഷ്യം. അല്ലാതെ ഏതെങ്കിലും സ്ഥാനമാ മോഹത്തിന് വേണ്ടി അന്ന് സമസ്ത രൂപീകരിച്ച ഒരു പണ്ഡിതന്റെ മനസ്സിലുമില്ല ഒരു സ്ഥാനം കിട്ടണമെന്നോ അതല്ലെങ്കിൽ പണം സമ്പാദ്യം വല്ലതും കിട്ടണമെന്നോ എന്ന് ആഗ്രഹിച്ചുകൊണ്ടല്ല സമസ്ത ഇവിടെ രൂപീകരിച്ചത് എന്ന് നാം മനസ്സിലാക്കണം. വളരെ നിഷ്കളങ്കരായ മഹാപണ്ഡിതന്മാരാണ് അത് രൂപീകരിച്ചത്. ഞാൻ ചെറിയ ഒരു ഉദാഹരണം പറയാം. സമസ്തയുടെ രൂപീകരിക്കുന്ന സമയത്ത് ജീവിച്ചിരുന്ന എൻ്റെ ഒരു ഉസ്താദ് കൂടിയായ ഒരു മഹാന്റെ ജീവിതത്തിലെ ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 10 സെക്കൻഡ് നടന്ന ഒരു സംഭവം അത് നിങ്ങളെ കേൾപ്പിക്കാം. ആരായിരുന്നു സമസ്ത രൂപീകരിച്ചതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, അദ്ദേഹം അസുഖമില്ലാതെ വീട്ടിൽ ആയിരുന്ന കാലത്ത്, വയസ്സായി വീട്ടിലിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഒരു മഹലിൻ്റെ ആളുകളുമായി ഒരു ജുമാ നിർത്തുന്ന പ്രശ്നത്തിന് ശംസുലുലമയുടെ അടുത്ത് പോയി. അവിടെ നിന്ന് കേട്ടു കണ്യത്തിന് തീരെ സുഖമില്ല എന്ന്. അത് ചില ആളുകളുടെ കുപ്രചരണമാണ്, ഒന്നും സംഭവിച്ചിട്ടില്ല. ഏതായിരുന്നാലും ഞങ്ങൾ 6-7 ആളുകളുണ്ട്. നമ്മൾ തിരിച്ചു പോരുമ്പോൾ നമുക്ക് വാഴക്കാട്ട് കൂടി പോവുക എന്ന് പറഞ്ഞ് ഫറൂഖിൽ നിന്ന് വാഴക്കാട്ടേക്ക് തിരിച്ച് വാഴക്കാട് ചെന്ന് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിൻ്റെ അടുത്ത് ചെന്നു. അവിടെ പ്രത്യേകമായിട്ട് ഉസ്താദിനൊന്നും സംഭവിച്ചിട്ടില്ല. പ്രായാധിക്യം കാരണം സുഖമില്ലാതെ വീട്ടിലിരിക്കുന്ന ആ അസുഖമല്ലാതെ മറ്റൊന്നുമില്ല. ഏതായിരുന്നാലും ആ സമയത്ത് ഞങ്ങളിങ്ങനെ ചെല്ലുമ്പോൾ അവിടെ ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദിൻ്റെ മകൻ ബാപ്പു മുസ്ലിയാരും വേറെ ഒരു 3-4 ആൾ മഞ്ചേരി കുയിക്കള് അവരെല്ലാവരും അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. 5 ആള് അവരിങ്ങോട്ട് ഇറങ്ങുമ്പോഴാണ് ഞങ്ങൾ അങ്ങോട്ട് കയറുന്നത്. ഞങ്ങൾ അങ്ങോട്ട് കയറി അവിടെ ഓരോരുത്തരോരുത്തരായി കണ്ണിയത്ത് ഉസ്താദിൻ്റെ കൈ പിടിച്ചൊന്ന് ചുംബിക്കണം, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ലൈനായിട്ട് നിൽക്കുകയാണ്. എൻ്റെ മുന്നിലുള്ളത് ആ പത്തത്തെ ഹംസാജിയാണ്, പെരിന്തൽമണ്ണ പത്തത്തെ ഹംസാജി. അദ്ദേഹം അടുത്തെത്തിയപ്പോൾ എന്താ വന്നതെന്ന് ചോദിച്ചു. അദ്ദേഹത്തിന് എന്താ മറുപടി പറയാൻ? കാണാൻ വന്നതാണെന്ന് പറഞ്ഞു. അത് പറഞ്ഞു.
അപ്പൊ ഹംസാജി അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്ന് കാശെടുത്തിട്ട് 20 ഉറുപ്പിക എടുത്തിട്ട് കണ്ണിയത്ത് ഉസ്താദിന്റെ കയ്യിൽ കൊടുത്തു. ആ സമയത്ത് ചോദിച്ചു, എന്താണിത്? ഹംസാജി ഇങ്ങനെ പറിച്ചു, പൈസയാണെന്ന് പറഞ്ഞാൽ എന്ന് ഞാൻ പിന്നെന്ന് പറഞ്ഞു കൊടുത്തു. അത് പറഞ്ഞപ്പോ എത്ര പൈസയാണ്? കണ്ണ് ശരിക്ക് കാണില്ല, 20 ഉറുപ്പിയാണ്. അപ്പൊ ചോദിച്ചു, അത് എന്തിനാ തന്നത്? ഹംസാജി വിറച്ച് വിറച്ച് ശബ്ദം പുറത്തേക്ക് കിടന്നു, കരയാ. ദ്വാ ചെയ്യണമെന്ന് പറഞ്ഞാളി എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു ദ്വാ ചെയ്യണം. ആ സമയത്ത് കണ്ണിയത്ത് ഉസ്താദ് വളരെ അധികം മലയാളത്തിൽ തന്നെ ഹംസാജിക്ക് വേണ്ടി, ഹംസാജിന്റെ കുടുംബത്തിന് വേണ്ടി, ഹംസാജിന്റെ മക്കൾക്ക് വേണ്ടി, അങ്ങനെ മറ്റ് ഹംസാജിന്റെ നാട്ടിലുള്ള പള്ളി മദ്രസകൾക്കൊക്കെ വേണ്ടി മലയാളത്തിൽ കുറേ ദ്വാ ചെയ്തു. എന്നിട്ട് ചോദിച്ചു, മതിയോ? മനസ്സിലാക്കണം. കണ്ണിയത്ത് ഹംസാജിനോട് ചോദിച്ചു, മതിയോ? സമ്മതം കിട്ടിയപ്പോൾ ഹംസാജി കഴിഞ്ഞു. പിന്നെ ഓരോരുത്തരിങ്ങനെ പോയി. എന്നിട്ട് കണ്ണിയത്ത് അവിടുന്ന് പറഞ്ഞു, കുഞ്ഞുമോനെ, നീ നേരത്തെ വന്ന 5ഉം ഇപ്പൊ വന്ന 7ഉം 7ഉം 5ഉം 12 ആൾക്ക് ചായ കൊടുത്തോ? അത്തും പുത്തുവാണ് എന്ന് കണ്ണിയത്ത് ഉസ്താദിനെ പറ്റി പറഞ്ഞു നടക്കുന്ന സമയത്താണ് ഈ 5ഉം 7ഉം 12 എന്ന് കൂട്ടുന്നത്. നേരത്തെ വന്ന 5 ആള്, ഇപ്പൊ വന്ന 7 ആള്, 7ഉം 5ഉം 12 ആൾക്ക് ചായ കൊടുത്തോ എന്നാ ചോദിച്ചത്. അതിരിക്കട്ടെ, ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത് മതിയോ എന്ന് ചോദിച്ചല്ലോ. ദ്വാ ചെയ്തത് മതിയോ എന്ന് ചോദിച്ചതിന്റെ അർത്ഥം എന്താണ്? 20 ഉറുപ്പ്യ തന്നല്ലോ, ആ തന്നതിന് മാത്രം ദ്വാ ചെയ്തത് മതിയായിട്ടുണ്ടോ എന്നാ ചോദ്യം. അതല്ലെങ്കിൽ ആ 20 ഉറുപ്പ്യ ഹലാലാവൂല. ആ 20 ഉറുപ്പ്യ വാങ്ങുന്നത് ഹലാലാകാൻ അതിന് മാത്രമുള്ള ദ്വാ ഞാൻ ചെയ്തു തന്നത് മതിയായിട്ടുണ്ടോ എന്നാ ചോദ്യം. ഇതാണ് സമസ്തയുടെ പണ്ഡിതന്മാർ. നമ്മളാരെങ്കിലും അത് വിഷയാക്കുവോ? അങ്ങോട്ട് ചിന്തിക്കുക പോലും ചെയ്യുകയില്ല. ഈ രൂപത്തില് ജീവിതത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും ഒരു കറാഹത്താണെന്ന് തോന്നുന്ന ഭാഗം ഒഴിവാക്കിക്കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ഉറച്ച വിശ്വാസത്തിൽ ജീവിതകാലം മുഴുവൻ ജീവിച്ചു തീർത്ത മഹൽ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്. ഇത് സമസ്ത രൂപീകരിച്ചപ്പോൾ അന്നുണ്ടായിരുന്ന അംഗങ്ങളിലുള്ള ഒരാളാണ്. ഇത്തരം ആളുകളാണ് സമസ്ത രൂപീകരിച്ചതെങ്കിൽ അത് പോണ വഴിക്ക്, സമസ്ത പോണ വഴിക്ക് അതിന്റെ ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടെ അത് നിലനിർത്തിക്കൊണ്ട് സമസ്ത മുന്നോട്ട് പോകും. ഏതെങ്കിലും ഒരാളുടെ ആവശ്യത്തിന് ഒരാൾക്കും വേണ്ടി ഇങ്ങോട്ട് വളയാനോ അങ്ങോട്ട് തിരിയാനോ സമസ്ത ഒരിക്കലും അതിന് തയ്യാറാവുകയില്ല. അത് ഖിയാമത്ത് നാൾ വരെ എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ പോയത് അത് അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. നമുക്ക് ചിന്തിക്കുവാനുള്ളത്, ഇവിടെ കുറേ പ്രസ്ഥാനങ്ങളുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നമ്മുടെ കയ്യിലേൽപ്പിച്ച ആ പ്രസ്ഥാനം ശരിയായ വള്ളിപ്പുള്ളിക്ക് വ്യത്യാസമില്ലാതെ കൊണ്ട് നടക്കുന്നത്, ജീവിതത്തിൽ പകർത്തി നടത്തുന്നത് ഏത് പ്രസ്ഥാനമാണ് എന്ന് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ പ്രസ്ഥാനം അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെ. അതിൻ്റെ പിന്നിൽ അണിനിരക്കുക, അത് മാത്രമാണ് നമുക്ക് ചെയ്യുവാനുള്ളത്.